ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്ന് എൻ്റെ വീട്ടിലുണ്ടായ വിയറ്റ്നാം സൂപ്പർ ഏളി ചക്ക മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട്. രണ്ട് മൂന്നാലഞ്ചെണ്ണം പഴുത്ത് ഓൾറെഡി ഞാൻ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം മുറിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. മേടിച്ചിട്ട് മൂന്ന് കൊല്ലേ ആയിട്ടുള്ളൂ. മേടിക്കുമ്പോൾ തന്നെ അതുമോ മൂന്ന് മൂന്ന് നാല് ചക്കകളുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു ചക്കയുണ്ട്. പക്ഷെ അത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരന്ന് പറഞ്ഞത്, മാഡം ഇത് ചട്ടിയിൽ വെച്ചോളൂ, ചട്ടിയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടാവും, ഒരു പ്രോബ്ലം ഇല്ല, അത്ര വല്ലാണ്ട് ഇങ്ങനെ വലിയ ട്രീ ആവില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാനത് കഴിഞ്ഞ കൊല്ലം എടുത്തിട്ട് അത് നിലത്ത് വെച്ചു. നിലത്ത് വെച്ചപ്പോൾ കഴിഞ്ഞ കൊല്ലവും നിറച്ച് ചക്കയുണ്ടായിരുന്നു. ഇക്കൊല്ലവും ഒരു ഒരു പ്ലാവുമ്പോൾ തന്നെ ഒരു പത്തിരുപത് ചക്കയുണ്ടായി. ചെറിയ പ്ലാ പ്ലാവാണ്, ഒരു പെൻസിലിനേലും ഇത്തിരിയും കൂടി വലിപ്പമല്ല, നാലെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ വിയറ്റ്നാം സൂപ്പർ ഏളി. അതിലത്തെ ഒരെണ്ണം വല്ലാണ്ട് തിന്നാണ്. എന്നിട്ട് അതുമ്മലും കൂടിയും ഒരു വലിയ ചക്കയുണ്ടായി. ആ ചക്കനെ എനിക്ക് ആദ്യം പഴുത്ത് കിട്ടിയത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ചക്ക മുറിച്ച് കാണിക്കാം. നാളെ ഞാൻ കംപ്ലീറ്റ് എൻ്റെ ഗാർഡൻ, ഫ്രൂട്ട്സ് ഗാർഡൻ എന്ന് തന്നെ പറയാം. ഞാൻ ബോംബെയിലിരിക്കുമ്പോൾ വലിയ ആശയായിരുന്നു നാട്ടിൽ വന്നിട്ട് നിറച്ച് ഫ്രൂട്ട്സ് വയ്ക്കണം, കാച്ചു കാണണം എന്നൊക്കെ. പക്ഷെ അതേപോലെ തന്നെ ടു തൗസൻഡ് സെവൻറ്റീനിൽ വന്നപ്പോൾ ഞാൻ ഇതെല്ലാം നട്ടു. എല്ലാം ഓൾമോസ്റ്റ് എല്ലാം നല്ലപോലെ തന്നെ കായകളുണ്ടായി, കുഴപ്പമൊന്നുമില്ല, വെരി ഹാപ്പി. അപ്പോൾ അത് മുറിച്ച് കാണിച്ചു തരേ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, ഭയങ്കര സ്വീറ്റ് സ്മെൽ. മുറിക്കാൻ പോകും കേട്ടോ, മുറിക്കട്ടെ. അത്ര പെർഫെക്റ്റായിട്ടൊന്നും അറിയില്ല. വലത്തെ കയ്യേ ഒടിഞ്ഞിരിക്കുക. പട്ടി ഓടിയിട്ടേ മോട്ടുവിൻ്റെ പിന്നെ മോട്ടു ഒരു ദിവസം ഞാൻ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഒരു ഉജാലക്കുപ്പി വലിച്ചെറിഞ്ഞതാണ് ഞാൻ. അപ്പോൾ മോട്ടു അതെടുക്കാൻ ഓടി ഓടിയപ്പോൾ ഞാൻ മലന്നടിച്ച് പോർച്ചിൽ വീണു. വീണിട്ട് വലത്തെ കൈയിൻ്റെ റിസ്റ്റ് ഉണ്ടല്ലോ അത് ഒടിഞ്ഞു. ഇത് കണ്ട ഇവിടെ ഇങ്ങനെ കൈ വളഞ്ഞിരിക്കുക. അപ്പോൾ ഒടിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇരിക്കുക. അത് കാരണം വലിയ പ്രഷർ കൊടുക്കാൻ പറ്റില്ല വലത്തെ കയ്യിൽ. ഞാൻ നിങ്ങളെ ഈ ചക്കയൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ. നല്ല ഭംഗിയില്ല ചക്ക, നോക്കൂ നന്നായിട്ടില്ലേ? മഞ്ഞ മഞ്ഞ ചുളയിട്ട് നല്ല ചുളയാണ് കേട്ടാ, നല്ല സ്മെല്ലും ഉണ്ട്. ഞാനൊരു ചുള കഴിച്ചിട്ട് കാണിച്ചു തരട്ടെ. ഒരു ചുള കാണിച്ചു തരട്ടെ, നല്ല ചുള കണ്ടില്ലേ? ചുള മഞ്ഞ കളറുള്ള ചുള.
നല്ല മധുരമുണ്ട്, നല്ല ജ്യൂസി, റിയലി നല്ല ചക്ക കേട്ടോ, നല്ല സ്മെല്ലും. അപ്പോൾ കണ്ടില്ലേ എല്ലാവരും എൻ്റെ ചക്ക? നോക്കൂ, അല്ല വലിയ ചക്കയാണ്, കറക്റ്റ് ഹാഫ് പോർഷൻ, നല്ല അടിപൊളി ചക്ക. ഇനി മൂന്ന് രണ്ട് ചക്കയും കൂടിയിട്ട് കുട്ടി കുട്ടി ചക്ക കാണൂ, കണ്ട കുട്ടി കുട്ടി. ഇനി രണ്ട് മൂന്നെണ്ണം പഴുത്തതൊക്കെ ഉണ്ട്. അതെന്തായാലും മുറിച്ച് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.